Hi friends, ഈ ക്ലാസ്സിൽ നമ്മളെ ഭരണഘടനയിലെ ലിസ്റ്റുകൾ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ സിനിമാ കഥയിലൂടെ പഠിക്കാൻ പോവാണ്. State list, concurrent list, union list, ഇങ്ങനെ മൂന്ന് ലിസ്റ്റുകളാണ് ഉള്ളത്. ഇതിൽ നമ്മൾ statelist പുള്ളിപ്പുലിയും ആട്ടിൻകുട്ടിയും സിനിമ കണ്ടിട്ടുണ്ടോ? അതില് ചാക്കോച്ചന്റെ ചേട്ടന്മാരില്ലേ, നല്ല ആരോഗ്യവാന്മാരായ മൂന്ന് പേര്, അവരുടെ ജീവിത കഥ വെച്ചിട്ടാണ് നമ്മൾ കണക്ട് ചെയ്യാനായിട്ട് പോകുന്നത്. concurrentlist Jaya Jaya ഹേ സിനിമ കണ്ടിട്ടുണ്ടോ? അതിൽ ദർശന രാജേന്ദ്രന്റെ ക്യാരക്ടർ അവരനുഭവിക്കേണ്ടി വരുന്ന കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. എന്നാൽ യൂണിയൻ ലിസ്റ്റോ, കിലുക്കം സിനിമ കാണാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ആ സിനിമയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഇൻസിഡൻസ് വെച്ചിട്ടായിരിക്കും നമ്മൾ കണക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇനി ഈ സിനിമകളൊന്നും കണ്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ കഥ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഓക്കെ, അപ്പൊ ഈ ക്ലാസ് കണ്ടു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് നൽകുന്നു, ഇനി ഈ ഭാഗത്തുനിന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മിസ്സാകത്തില്ല, ഉറപ്പാണ്. അപ്പോ ഈ ക്ലാസ് കഴിയുമ്പോഴത്തേക്കും ലിസ്റ്റുകൾ ഏത് ഷെഡ്യൂളിൽ നിന്നാണെന്നും ഏത് പാർട്ടിൽ നിന്നാണെന്നും പിന്നെ അതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട മറ്റു കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് ലാസ്റ്റ് ഞാൻ പറയാം. അപ്പോ ക്ലാസ്സിലേക്ക് കടക്കാം. ഇതിനു മുന്നേ നാനൂറ്റി നാൽപ്പത്തി എട്ട് ആർട്ടിക്കിൾ ഉണ്ടല്ലേ, അതിൽ നിന്നും പ്രധാനമായും നമ്മൾ പഠിച്ചിരിക്കേണ്ട എല്ലാ ആർട്ടിക്കിളും കോഡിലൂടെ രണ്ട് പാർട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. ക്ലാസ് കാണാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ കാണാൻ ശ്രമിക്കൂ, നിങ്ങൾക്ക് ഉറപ്പായും ഉപകാരപ്പെടും. അത് മാത്രമല്ല, നൂറ്റിയാറ് അമെന്റ്മെന്റുകളിൽ നിന്നും നമ്മൾ അറിയേണ്ട എല്ലാ അമെന്റ്മെന്റുകളും കോഡിലൂടെ അതും ചെയ്തിട്ടുണ്ട്. ക്ലാസ് നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തുവാൻ വേണ്ടിയിട്ടും ഞങ്ങളുടെ ക്ലാസ്സിന്റെ നോട്ട്സിന്റെ പി ഡി എഫ് ആയിട്ട് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ടാവും, അവിടെയും ജോയിൻ ചെയ്യൂ. ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോ statelist നമുക്ക് കോഡിലൂടെ പഠിക്കാം. കോഡിലൂടെ എന്നല്ല, സിനിമാ കഥയിലൂടെ. പുള്ളിപ്പുലിയും ആട്ടിൻകുട്ടിയും, അതിലെ ചാക്കോച്ചന്റെ ചേട്ടന്മാരില്ലേ, ആ ഘടാഘടിയന്മാരായിട്ടുള്ള മൂന്ന് നല്ല ആരോഗ്യവാന്മാര്. അതിലൊരു പാട്ടുമുണ്ട്, ചെറു ചെറു ഞാറ് നട്ട വയലേ. അതില് ചാക്കോച്ചൻ ആ പാട്ടിൽ പറയുന്നുണ്ട്, they are professional drunkards of Kerala, only eating and drinking, no work. അത് തന്നെയാണ്. അപ്പോ ആ ചേട്ടന്മാരുടെ കഥയാണ്. അവരുടെ മെയിൻ വിനോദം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ കള്ളുകുടിയാണ്. ഓക്കെ, ചുമ്മാ ആൽക്കഹോൾ അടിച്ച് നടക്കും. അതിന്റെ ടച്ചിങ്സിന് അവര് കഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീന്. അതാകുമ്പോ വേറെ പണിയൊന്നുമില്ല, ഒരു സൈഡിൽ ചൂണ്ടയിട്ടിട്ട് കള്ളും കുടിച്ചങ്ങ് ഇരുന്നാൽ മതി. മീൻ കിട്ടുമ്പോഴത്തേക്കും മീനിനെ ടച്ചിങ്സ് ആയിട്ട് എടുക്കും. ഓക്കെ, കള്ളുകുടി, ടച്ചിങ്സിന് മീന്, ഫിഷിംഗ് ഒക്കെ കഴിയുമ്പോഴത്തേക്കും പിന്നെ അടുത്ത വിനോദം എന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ വട്ടം കൂടിയിരുന്ന് പന്തയത്തിന് ചീട്ടുകളി. അതും ഇരുന്നുകൊണ്ടുള്ള പരിപാടിയാണ്. പന്തയത്തിന് ചീട്ട് കളിക്കും. അതിലൊക്കെ ഉള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ പൈസ ഉണ്ടാക്കും. പൈസ പോയിരുന്നാലോ അടിയാവും, അടി കൂടും. ഓക്കെ, അടി കൂടുമ്പോ അവിടുത്തെ ക്രമസമാധാനം നഷ്ടപ്പെടും. ജീപ്പില് പോലീസ് എത്തും. പോലീസ് എത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് എന്തായിരിക്കും ചെയ്യുന്നത്? അതേ ജീപ്പിൽ കയറ്റി തന്നെ യവന്മാരെ കൊണ്ടുപോകും. എവിടെ? ജയിലില്.
ജയിലിൽ പോകുമ്പോഴത്തേക്കും പിന്നെ കള്ളും ഈ മീനൊന്നും കിട്ടത്തില്ല, ആരോഗ്യം വഷളായി തുടങ്ങും നല്ല ഇടിയൊക്കെ കിട്ടുമ്പോഴത്തേക്കും. ഓക്കെ, അങ്ങനെ ആരോഗ്യം വഷളാകുമ്പോഴത്തേക്കും അങ്ങനെ അവർ നന്നാകും. പിന്നെ അവർ തീരുമാനിക്കും പണിയെടുത്ത് ജീവിക്കാം. ഈ കഥ നടക്കുന്നത് കുട്ടനാട്ടിലാണ്. ആ സിനിമ കണ്ടിട്ടുള്ളവർക്ക് അറിയാം. കുട്ടനാട്ടില് എന്ത് പണിയായിരിക്കും കൂടുതൽ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്? നെല്ലിന്റെ കലവറയാണല്ലേ കുട്ടനാട്. അപ്പോ കൃഷി ചെയ്യാന്ന് തീരുമാനിക്കും. കൃഷി ചെയ്യാനായിട്ട് എന്താണ്? ആദ്യം ഭൂമി വേണം. അങ്ങനെ ഭൂമിക്ക് നികുതി അടച്ച് കൃഷി തുടങ്ങും. വിളവെടുപ്പ് കഴിയുമ്പോൾ ഈ വിളവെടുത്ത നെല്ലെല്ലാം കൊണ്ട് ഒരിടത്ത് സ്റ്റോക്ക് ചെയ്യണ്ടേ? അപ്പോ ഗോഡൌണിനൊരു കെട്ടിടം വേണം. അങ്ങനെ നികുതി അടച്ച് കെട്ടിടം പണിയും, അവിടെ സ്റ്റോക്ക് ചെയ്യും, ഇവര് നന്നായൊക്കെ ജീവിക്കും. ഇത്രയുമാണ് കഥ. ഈ പറഞ്ഞ കഥയിലുണ്ട് എല്ലാം നിങ്ങൾക്കിപ്പോ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാകും. കുടിയന്മാരായിട്ടുള്ള ചേട്ടന്മാരാണ്. യെസ്, ആൽക്കഹോള്. അവരുടെ വിനോദം എന്താണ്? ഫിഷിംഗ് ആണ്, മീൻപിടുത്തം, പന്തയം വെച്ച് ചീട്ടുകളി അല്ലേ, ബെറ്റിംഗ് ആൻഡ് ഗാംബ്ലിങ്. അടി ഉണ്ടാവുമ്പോഴത്തേക്കും ക്രമസമാധാനം നിയന്ത്രിക്കാനായിട്ട് പോലീസ് വരും. യെസ്, പോലീസ് ക്രമസമാധാനം. അവർ വരുന്നത് ഏതിലാ? ജീപ്പിലാണ്. ഇവരെ കൊണ്ടുപോകുന്നതും ജീപ്പിലാണ്. ഗതാഗതം. അവിടെ നിന്ന് അവരെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? ജയില്. ജയില്. അപ്പൊ ജയിലും സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. ജയിലിൽ പോകുമ്പോഴത്തേക്കും ഇവരുടെ ആരോഗ്യം നഷ്ടപ്പെടും എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ആദ്യം പറഞ്ഞിരുന്നു ആരോഗ്യവാന്മാരായിട്ടുള്ള ചേട്ടന്മാരാണ്. യെസ്, പബ്ലിക് ഹെൽത്തും ഇതിലാണ് വരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അവരെന്താ ചെയ്തത്? കൃഷി ചെയ്ത് ജീവിക്കാമെന്ന് കരുതി. കൃഷി അല്ലെ, കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഭൂമി വേണം. ഭൂമി ഭൂനികുതി, yes, land tax. Land tax കഴിഞ്ഞിട്ട് അവര് വിളവെടുക്കുമ്പോഴത്തേക്കും കെട്ടിടം കെട്ടും. അപ്പൊ കെട്ടിട നികുതി, യെസ്, കെട്ടിട നികുതിയും അതിൽ തന്നെയാണ് വരുന്നത്. അങ്ങനെ പണിയെടുത്ത് ജീവിക്കും. ഇത്രയും സബ്ജക്റ്റ് ആണ് ഇതിലുള്ളത്. Alcohol, fishing, betting and gambling, police, vehicle, jail, public health, agriculture ലാൻഡിന്റെ tax, പിന്നെ ബിൽഡിംഗ് ടാക്സ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. സ്റ്റേറ്റ് ലിസ്റ്റിനെ കുറിച്ച് പറയുമ്പോഴത്തേക്കും ആ പടം ഓർത്തോളൂ, ചെറു ചെറു ഞാറുനട്ട വയലേ ആ പാട്ട് ഓർത്തോളൂ. They are professional drunkards of Kerala, only drinking and eating, no work. അവസാനം നന്നാവുന്നതാണ് സ്റ്റോറി ഇതിലുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് കരുതുന്നു. എങ്കിൽ നമുക്ക് അടുത്തത് കൺകറന്റ് ലിസ്റ്റ് ആണ്. ജയ ജയ സിനിമയിലെ കഥ വെച്ചിട്ട് നമുക്ക് പഠിക്കാം. അപ്പോ കൺകറന്റ് ലിസ്റ്റ് നോക്കുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. കൺകറന്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേറ്റിന്റെയും കേന്ദ്രത്തിന്റെയും കീഴിൽ വരുന്ന സബ്ജക്റ്റുകളാണ്. കൺകറന്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിന്റെയും സ്റ്റേറ്റിന്റെയും കണ്ണിലുണ്ണിയാണ് എന്നോർത്തോളൂ. ഉദാഹരണത്തിന് ഒരു കുഞ്ഞ് ജനിച്ചാൽ കേന്ദ്രവും ആ കുട്ടിയുടെ കാര്യങ്ങൾ നോക്കും, സ്റ്റേറ്റും നോക്കും അല്ലേ? സ്റ്റേറ്റും കേന്ദ്രവും നോക്കേണ്ട കാര്യങ്ങളെല്ലാം കേന്ദ്രവും നോക്കും സ്റ്റേറ്റും നോക്കും, രണ്ടുപേരുടെയും കണ്ണിലുണ്ണിയാണ്. അതുപോലെയാണ് നോക്കേണ്ടത്. അപ്പൊ അങ്ങനെ ഒരു കുട്ടിയുടെ കഥയാണ് concurrent list. Jaya Jaya He cinema കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മ വരും. ബേസിൽ ജോസഫും ദർശന രാജേന്ദ്രനും അഭിനയിച്ച സിനിമയാണ്. അതിലൊരു പാട്ടുണ്ടല്ലോ, ജയ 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 ജയ, അത് തന്നെയാണ്. കൺകറന്റ് ലിസ്റ്റിനെ കുറിച്ച് പറയുമ്പോൾ ആ പാട്ട് ഓർമ്മ വരണം. ആ സിനിമയുടെ കഥ ഇങ്ങനെയായിരുന്നു. കഷ്ടപ്പെട്ട് പഠിക്കുന്ന പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് ഒരുപാട് ഡ്രീമുണ്ട്. കുടുംബക്കാരുടെ പറയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് പഴഞ്ചൻ ചിന്താഗതിക്കാരായിരുന്നു അവര്. അവര് പിടിച്ച് കെട്ടിച്ചു വിടും.
അപ്പോ ഒന്നേന്ന് പറയാം, വൈദ്യുത വെട്ടത്തിലാണ് ആ കുട്ടി വിദ്യാഭ്യാസം നേടിയത് എന്ന് ഓർത്തോളൂ. ആ കുട്ടിക്ക് ധാരാളം ഡ്രീം ഉണ്ടായിരുന്നു, കുടുംബക്കാർ നടത്തി കൊടുത്തില്ല. അവര് പത്രത്തിൽ കണ്ട ആലോചനയിൽ അല്ലേ, പക്ഷികളെയും വനം വന്യജീവികളെയും സംരക്ഷിക്കുന്ന ഒരാൾക്ക് കെട്ടിച്ചു കൊടുക്കും. ആ സിനിമയിൽ ബേസിൽ ജോസഫിന് കോഴി ഫാമാണ്, അത് വെച്ച് കണക്ട് ചെയ്തോളൂ. പക്ഷികളെയും വന വന്യജീവികളെയും സംരക്ഷിക്കുന്ന ആളാണ് പുള്ളി, അയാൾക്ക് കെട്ടിച്ചു കൊടുക്കും, ഇത് നല്ല ആലോചനയാണല്ലോ എന്ന്. പിന്നെ അവള് ജീവിതത്തിൽ കാണുന്നത് പലതരത്തിലുള്ള നിയന്ത്രണങ്ങളാണ്. വില നിയന്ത്രണം, സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള ആസൂത്രണം. വില നിയന്ത്രിക്കുമ്പോഴത്തേക്കും സാമ്പത്തികമായിട്ടുള്ള ആസൂത്രണം കൊണ്ടുവരണം എന്നൊക്കെ പുള്ളി പറയും. സാമൂഹികമായിട്ടും ആസൂത്രണം, സാമൂഹികമായിട്ട് ഈ കുട്ടി എവിടെ പോകണം എപ്പോ പോകണം എന്നൊക്കെ പുള്ളി തീരുമാനിക്കും എന്ന രീതിയിലോട്ടൊക്കെ ആകും. പിന്നെ ആ കുട്ടി കാണുന്നത് ജന്തുക്കളോടുള്ള ക്രൂരതയാണ്. കോഴി ഫാമില് സംരക്ഷണം മാത്രമല്ല, ഇതിനെ ഇറച്ചിക്ക് കൊണ്ട് വെട്ടാനും കൊടുക്കും, അതാണ് പുള്ളിയുടെ വരുമാനം. പിന്നെ ആ കുട്ടി കാണുന്നത് ഭക്ഷണ വസ്തുവിൽ മായം ചേർത്തു എന്ന് പറഞ്ഞ് തല്ലലാണ്. ഇവിടെ രാവിലെ ഇത് മാത്രമേ ഉള്ളൂ, വേറൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ ബേസിൽ തല്ലുന്നുണ്ട്. അങ്ങനെ സഹിയായിട്ട് ആ കുട്ടി കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്കും തിരിച്ചും ആക്രമിക്കും, നല്ല ഇടി കൊടുക്കും, പിടിച്ച് പഞ്ഞിക്കിടും. ആ സിനിമ കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അറിയാം. അങ്ങനെ ബേസിലിന് മനസ്സിലായി ഇനി മുമ്പോട്ട് പോവില്ല, ഇനി കുറച്ച് മയത്തിലൊക്കെ പോയിരുന്നാൽ മാത്രമേ കാര്യം നടക്കൂ. കാരണം തല്ലി നോക്കി തിരിച്ചു നല്ല തല്ല് കിട്ടി. അങ്ങനെ അടുത്ത പ്ലാനുമായിട്ട് പുള്ളി വന്നു, സ്നേഹം നടിച്ചു, ഇനി നമുക്കൊരു കുടുംബാസൂത്രണമാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഒന്നടങ്ങി. അപ്പോ ദർശനെ ഒന്ന് സോഫ്റ്റ് ആയി. അത് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞ് ജനിച്ചു. ജനസംഖ്യാ നിയന്ത്രണമൊക്കെ മാറി കുടുംബത്തില്, അത് അടുത്തൊരു അംഗമൊക്കെ വന്നല്ലോ. അങ്ങനെ ജനസംഖ്യാ നിയന്ത്രണം മാറിയപ്പോഴത്തേക്കും പുള്ളിയുടെ സ്വഭാവവും മാറി. പിന്നെ വീണ്ടും ഈ കുട്ടിയെ വരുതിയിലാക്കാനായിട്ട് നോക്കി. ഇത് മനസ്സിലാക്കിയിട്ട് അവള് ഇയാൾക്കെതിരെ ക്രിമിനൽ കേസാണ് ആദ്യം കൊടുക്കുന്നത്. കേസ് കോടതിയിൽ പോകും. യെസ്, കോടതിയിലെ നീതിന്യായം തേടി അവിടെ ജഡ്ജിനോട് പറയും, ഇയാളോടൊപ്പം മരണം വരെയും എനിക്ക് ജീവിക്കാനായിട്ട് പറ്റില്ല എന്നും പറയുന്നുണ്ട്. അങ്ങനെ വിവാഹമോചനം നേടും. അടുത്ത് ഈ കുട്ടി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഇയാൾക്കെതിരെ ഓപ്പോസിറ്റായി ഈ കുട്ടി കോഴി ഫാം തുടങ്ങുമല്ലേ, അതാണ് ആ സിനിമയുടെ കഥ. അങ്ങനെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ സപ്പോർട്ടിന് ആരും കൂടെ വേണം. ഫാം തുടങ്ങുമ്പോഴത്തേക്കും ജോലിയിൽ യൂണിയൻ ഉണ്ടാവുമല്ലോ. അങ്ങനെ ആ കുട്ടി യൂണിയനിലും പോയി ചേർന്ന് വളരെ സക്സസ് ആയിട്ട് ബിസിനസ്സുമായിട്ട് മുമ്പോട്ട് പോയി എന്നോർത്തോളൂ. അതാണ് കഥ. അപ്പൊ നമ്മൾ നോക്കിയ ഈ കഥയിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിന്റെ കീഴിലുള്ള വിഷയങ്ങൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇലക്ട്രിസിറ്റി എഡ്യൂക്കേഷൻ, യെസ്, ആ കുട്ടി വൈദ്യുത വെട്ടത്തിലാണ് പഠിച്ചതല്ലേ. ന്യൂസ് പേപ്പർ, ദിനപത്രം, പത്രത്തിൽ വന്ന ആലോചനയിലാണ് ഇയാളെ കെട്ടുന്നത്. അയാളുടെ ജോലി എന്തായിരുന്നു? Protection of birds, animals, forest and wild animals, ഇതെല്ലാം വരുന്നത് കൺകറന്റ് ലിസ്റ്റിലാണ്. അയാളുടെ ജോലി പറഞ്ഞു പ്രൊട്ടക്ഷൻ ഓഫ് ബേർഡ്സ് ആണ്. അതിൽ തന്നെ അനിമൽസും വരും, കൂട്ടത്തിൽ ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് അനിമൽസ് എന്നും ഓർക്കാനും പറഞ്ഞു. പിന്നെ അടുത്തെന്താണ്? Prevention of cruelty of animals. അനിമൽസിനെ ഉപദ്രവിക്കുന്നതും ഈ ലിസ്റ്റിലാണ് വരുന്നത്. അയാൾ ഫാമിൽ വളർത്തിയിട്ട് കൊണ്ട് വെട്ടാൻ കൊടുക്കുമല്ലേ? യെസ്. അങ്ങനെയെങ്കിൽ അഡൾട്രേഷൻ ഓഫ് ഫുഡ്സ്, ഭക്ഷണത്തിൽ മായം ചേർക്കാതിരിക്കാനുള്ള തടയിടുന്നതും ഈ ലിസ്റ്റിലാണ് വരുന്നത്. ഫാമിലി പ്ലാനിങ് നമ്മൾ പറഞ്ഞായിരുന്നു. പോപ്പുലേഷൻ കൺട്രോള്, ജനസംഖ്യാ നിയന്ത്രണം, ചൈൽഡ് ബെർത്ത്, കുട്ടി ജനിക്കുമല്ലേ, ചൈൽഡ് ബെർത്ത്. പിന്നെ ഇത് കഴിഞ്ഞ അയാളുടെ സ്വഭാവം മാറുമ്പോഴത്തേക്ക് എവിടെയാ പോകുന്നത്? കൊണ്ട് കേസ് കൊടുക്കും, criminal case, judiciary, divorce, animal protection, trade union, ഇത്രയും കാര്യങ്ങളാണ്. യെസ്, അയാളുടെ സ്വഭാവം മാറുമ്പോഴത്തേക്കും പിന്നെ അതിനുശേഷം എന്താണ് ചെയ്യുന്നത്? ക്രിമിനൽ കേസ് കൊടുക്കും, പിന്നെ judiciary നീതിന്യായം, പിന്നെ ഡിവോഴ്സ്, പിന്നെ ഈ കുട്ടി വീണ്ടും അനിമൽ പ്രൊട്ടക്ഷൻ ഈ കുട്ടി ഇറങ്ങും. അതിന് എന്താണ് വേണ്ടത്? ട്രേഡ് യൂണിയനിൽ ചേരണം. അപ്പോൾ ട്രേഡ് യൂണിയൻ. ഇത്രയും കാര്യങ്ങളാണ് കൺകറന്റ് ലിസ്റ്റിൽ വരുന്നത്. ഇതിൽ മെയിൻ ആയിട്ട് അയാളുടെ തൊഴിൽ പറഞ്ഞത് ആർട്ടിക്കിൾ നാൽപ്പത്തി എട്ടില് വരുന്നതാണ്. നാൽപ്പത്തി എട്ടിൽ എന്താണ് പറഞ്ഞത്? നാല് കാലിയെ വെട്ടരുത്. നാല് വെട്ട് എന്ന് പറഞ്ഞാൽ എട്ട്, ഗോവധ നിരോധനം. നാല് കാലിയെ വെട്ടരുത്, നിങ്ങൾ പോയി കൃഷി ചെയ്ത് ആഹാരം കഴിക്കൂ, അല്ലെങ്കിൽ ഫാമിലെ മൃഗങ്ങളെ വളർത്തി ആ ഡയറി പ്രോഡക്റ്റ് കൊണ്ട് പാലൊക്കെ അങ്ങനെ വെച്ചിട്ട് സൊസൈറ്റിയൊക്കെ നടത്തി ജീവിക്കൂ എന്ന് പറയുന്നത് ആർട്ടിക്കിൾ നാൽപ്പത്തി എട്ടാണ് എന്ന് ഞാൻ ആർട്ടിക്കിളുകളെ കുറിച്ചുള്ള ക്ലാസ്സിൽ കോഡിലൂടെ പറഞ്ഞായിരുന്നു. നാല് കാലിയെ വെട്ടരുത്. അങ്ങനെയെങ്കിൽ തൊട്ടടുത്ത ആർട്ടിക്കിൾ നാൽപ്പത്തി എട്ട് എ നാട്ടിൽ നിന്നും കാട്ടിലോട്ട് കയറും എന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യെസ്, വനം വന്യജീവികളുടെ സംരക്ഷണം. ഇവിടെയും അദ്ദേഹത്തിന്റെ ജോലിയെ കുറിച്ച് പറയുന്നതിൽ ഈ ലിസ്റ്റില് കൺകറന്റ് ലിസ്റ്റിലാണ് അത് ഉൾപ്പെടുന്നത്. അത് ആർട്ടിക്കിൾ നാൽപ്പത്തി എട്ട് എയുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നും ഓർത്തോളൂ. അപ്പോ ഇത്രയും കാര്യങ്ങളിൽ നിന്നും കൺകറന്റ് ലിസ്റ്റ് നിങ്ങൾക്ക് കണക്ട് ആവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിൽ നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. അപ്പോ ഇനി നോക്കാനുള്ളത് യൂണിയൻ ലിസ്റ്റ് ആണ്. യൂണിയൻ ലിസ്റ്റ് നമ്മൾ കിലുക്കം എന്ന സിനിമ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിലുള്ള കുറച്ച് ഇൻസിഡൻസ് വെച്ചിട്ടാണ് ഞാൻ കണക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. യൂണിയൻ ലിസ്റ്റ് കിലുക്കം സിനിമയുടെ തുടക്കത്തിൽ ഇൻട്രൊഡക്ഷനിൽ കാണിക്കുന്ന തന്നെ റെയിൽവേ സ്റ്റേഷൻ, ഊട്ടി റെയിൽവേ സ്റ്റേഷനിൽ രേവതി വന്ന് ഇറങ്ങുന്നതാണ് അല്ലെ? മോഹൻലാലിനെ നോക്കിയിട്ട് കൂലി എന്ന് വിളിക്കുന്നതാണ് ഫസ്റ്റ് സീന്. അതിലുണ്ട് റെയിൽവേ സ്റ്റേഷൻ, ഓർത്ത് വെച്ചോളൂ. പിന്നെ അവിടെ നിന്ന് മോഹൻലാല് അവരുടെ മൊത്തത്തിലുള്ള സെറ്റപ്പ് ഒക്കെ കണ്ട് മയങ്ങിയിട്ട് കൂട്ടുകാരനോട് പറയുന്നത് എന്താണ്? ഞങ്ങള് സിംഗപ്പൂര് പോയിട്ട് സെറ്റിലാകും. വിദേശത്തുള്ള കാര്യം, വിദേശ കാര്യമാണ് പറയുന്നത്. സിംഗപ്പൂര് പോയിട്ട് സെറ്റിലാകും, അവിടെ നിന്ന് കുറച്ച് സിംഗപ്പൂർ ഡോളേഴ്സ് നിനക്ക് മണി ഓർഡർ ആയിട്ട് അയച്ചു തരാം. മണി ഓർഡർ എങ്ങനെയാ? പോസ്റ്റിലല്ലേ വരുന്നത്? പോസ്റ്റില്, പോസ്റ്റ് ഓഫീസ് വഴിയാണ് വരുന്നത് അല്ലെ? പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടിൽ കൂടെയാണ് വരുന്നതെന്ന് ഓർത്തോളൂ. വിദേശ കാര്യമാണ് പറയുന്നത്. സിംഗപ്പൂരിൽ നിന്നും കുറച്ച് സിംഗപ്പൂർ ഡോളേഴ്സ് നിനക്ക് അയച്ചു തരാം. അങ്ങനെ വിദേശത്തുള്ള സാധനം വന്നു കഴിഞ്ഞാൽ ചുമ്മാ ഇരിക്കുമോ? ഇവിടെ കസ്റ്റംസുകാർ ഇടപെടും. അങ്ങനെ കസ്റ്റംസിന് തിരിവ് കൊടുക്കേണ്ടി വരും. അത് മാത്രമല്ല കൂട്ടുകാരന് ഇതൊരു വരുമാനമാണ്. അപ്പൊ കൂട്ടുകാരൻ ആ വരുമാനത്തിന്റെ നികുതി അടച്ചിരുന്നാലേ ഇത് കയ്യിലെടുക്കാൻ പറ്റൂ. അങ്ങനെയൊക്കെ സ്വപ്നം കണ്ടിരിക്കുമ്പോഴാണ് പുള്ളിക്കാരിക്ക് അത്രയ്ക്ക് തലയ്ക്ക് സുഖമില്ല എന്ന് മനസ്സിലാക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത ഇൻസിഡന്റ് അല്ലെ, ജഗതി ശ്രീകുമാർ ഏട്ടൻ വന്നിട്ട് അവര് ന്യൂസുമായിട്ടാണ് വരുന്നത്. ഇതേതോ കോർപ്പറേറ്റ് കുടുംബത്തിലുള്ള പെൺകുട്ടിയാണ്.
പിടിച്ചു കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല വരുമാനം കിട്ടും. യെസ്, കോർപ്പറേറ്റ് ടാക്സ്, വരുമാന നികുതി. അടുത്ത അവരുടെ പ്ലാൻ എന്തായിരുന്നു? വേഷം മാറി നിറച്ചാൾക്കൂട്ടമുള്ള സ്ഥലത്ത് പോയി താമസിക്കുക, സിനിമയില് അല്ലെ, സെൻസസ് എടുക്കാതിരിക്കാൻ. അങ്ങനെ വേഷം മാറി ആൾക്കൂട്ടമുള്ളിടത്ത് പോയി താമസിക്കും. അവിടെ വെച്ച് ഈ കൂട്ടുകാർ തമ്മിൽ തെറ്റും. പുള്ളി ആ ന്യൂസിൽ കണ്ട ഫോൺ നമ്പറിൽ വിളിച്ച് ഇൻഫോം ചെയ്യും, ഈ പെൺകുട്ടി ഇവിടെയുണ്ട് എന്ന്. ഫോൺ നമ്പറിൽ ടെലിഫോൺ ചെയ്താണ് ഇൻഫോം ചെയ്യുന്നത്, ഈ കുട്ടി ഇവിടെയുണ്ട്. അവിടെ വെച്ച് പ്രശ്നമൊക്കെ ആവുന്നു. പിന്നെ സുരക്ഷയ്ക്കായിട്ട് മിലിറ്ററി ചിട്ടയിൽ താമസിക്കുന്ന തിലകൻ ചേട്ടന്റെ വീട്ടിലോട്ടാണ് ഇവര് മാറുന്നത് അല്ലേ? മിലിറ്ററി ചിട്ട, സുരക്ഷ, രാജ്യസുരക്ഷയും മിലിറ്ററിയും എല്ലാം ഇതിലാണ് വരുന്നത്, ഞാൻ പറയാം. അപ്പൊ മിലിറ്ററി ചിട്ടയിലുള്ള തിലകൻ ചേട്ടന്റെ വീട്ടിലോട്ടാണ് മാറുന്നത്. അവിടെ വെച്ചിട്ട് പാവപ്പെട്ട ഇന്നസെന്റ് ചേട്ടനെ ലോട്ടറിയുടെ പേരും പറഞ്ഞ് പറ്റിക്കും, ലോട്ടറിയുടെ പേരും പറഞ്ഞ് പറ്റിക്കും അല്ലേ? ഒന്ന് മൂന്ന് ഹസീനൊക്കെ ഓർമ്മ ഉണ്ടാവുമല്ലോ. ഇത്രയുമിലും ഉണ്ട് നമുക്ക് പഠിക്കേണ്ട എല്ലാ കാര്യങ്ങളും. റെയിൽവേ സ്റ്റേഷൻ ഞാൻ പറഞ്ഞു, ഇൻട്രൊഡക്ഷൻ ഓർത്താൽ മതി. വിദേശകാര്യം, സിംഗപ്പൂര് പോയി സെറ്റിൽ ആവുമെന്നാണ് പറഞ്ഞത്. യെസ്, ഫോറിൻ അഫയേഴ്സ് അല്ലേ? മണി ഓർഡർ ആണ് അയച്ചു കൊടുക്കുന്നത്. മണി ഓർഡർ പോസ്റ്റ് ഓഫീസ് വഴി, പോസ്റ്റ് ഓഫീസിലെ അക്കൗണ്ടിലാണ് ഇട്ടതെന്ന് ഓർത്തോളൂ. Post office money order Singapore dollars ആണ് വരുന്നത്. കസ്റ്റംസുകാർ പിടിക്കും ആദ്യം. അപ്പോ കസ്റ്റംസിന് എന്താണ് തിരിവ് കൊടുക്കേണ്ടി വരും, അതൊരു വരുമാനമായിട്ടാണ് വരുന്നത്. അപ്പോ ഇൻകം ടാക്സും നൽകേണ്ടി വരും. കോർപ്പറേറ്റ് കുടുംബത്തിലെ പെൺകുട്ടിയാണ് അല്ലേ? യെസ്, കോർപ്പറേറ്റ് ടാക്സും കൊടുക്കേണ്ടി വരും. ആ കുട്ടിയെ പിടിച്ചു കൊടുത്തിരുന്നാലും വരുമാനം വരും. അവിടെയും പറഞ്ഞിരുന്നു, യെസ്, ഇൻകം ടാക്സ് വരുമാന നികുതി തന്നെയാണ്. ഇവര് തമ്മിൽ തെറ്റുമ്പോഴത്തേക്കും ആ ന്യൂസ് കണ്ടിട്ട് ടെലിഫോൺ നമ്പറിൽ ഫോൺ വിളിച്ചാണ് പറയുന്നത്. യെസ്, ടെലിഫോണ്. പിന്നെ എന്താണ്, സുരക്ഷയ്ക്കായിട്ട് മിലിറ്ററി ചിട്ടയിലുള്ള ആളുടെ വീട്ടിലാണ് പോയത്. Yes, national security, military defence എല്ലാം വരുന്നത്. പിന്നെ ഇന്നസെന്റ് ഏട്ടന് പണി കൊടുക്കുന്നത് ലോട്ടറി വഴിയാണ്. Yes, lottery ticket. ഇത്രയും കാര്യങ്ങൾ യൂണിയൻ ലിസ്റ്റിലാണ് വരുന്നത്. അപ്പോ നിങ്ങൾക്ക് മൂന്ന് ലിസ്റ്റുകളും നമ്മൾ പറഞ്ഞ കഥയിലൂടെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ നന്നായിട്ട് ഇമാജിൻ ചെയ്യൂ. ഓക്കെ, ഓരോ ലിസ്റ്റുകളും പറയുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കഥ ഇമാജിൻ ചെയ്തു കഴിഞ്ഞാൽ മതി, നിങ്ങൾക്ക് മാർക്ക് പോകില്ല സുഹൃത്തുക്കളെ, ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ ഈ ലിസ്റ്റുകളൊക്കെ ഏതൊക്കെ ഷെഡ്യൂളിലാണ് വരുന്നത്, ഏത് പാർട്ടിലാണ് വരുന്നത്, ഇനി ഇതിനെക്കുറിച്ച് അറിയേണ്ട മറ്റു കാര്യങ്ങളും നമുക്ക് നോക്കാം. അപ്പൊ ഒരു കാര്യം അവിടെ യൂണിയൻ ലിസ്റ്റിൽ പറയാനായിട്ട് വിട്ടുപോയി, സെൻസസും യൂണിയൻ ലിസ്റ്റിൽ പെടുന്നതാണ്. ആൾക്കൂട്ടം ഉള്ളിടത്തല്ലേ സെൻസസ് എടുക്കാതിരിക്കാൻ പോയി ഒളിച്ച് താമസിക്കുന്നത്, അത് വെച്ച് കണക്ട് ചെയ്തോളൂ. അപ്പോ സെൻസസും യൂണിയൻ ലിസ്റ്റിലുള്ളതാണ്. അപ്പോ ഇനി ലിസ്റ്റുകളെ കുറിച്ച് നമുക്ക് ബാക്കി നോക്കേണ്ട കാര്യങ്ങൾ നോക്കാം. ഇത് ഏത് പാർട്ടിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ട് പതിനൊന്നാണ്. ഒന്ന് ഒന്ന് ലിസ്റ്റുകൾ എന്ന് പറയുമ്പോഴത്തേക്കും കേന്ദ്ര സർക്കാരിനെയും സംസ്ഥാന സർക്കാരിനെയും കുറിച്ച് അവർ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളെ കുറിച്ചിട്ടല്ലേ പറയുന്നത്. അപ്പോ കേന്ദ്രത്തിനൊന്ന് സംസ്ഥാനത്തിനൊന്ന്, രണ്ട് പാർട്ടായിട്ട് അവരൊരു പാർട്ട് എടുക്കും, സംസ്ഥാനം ഒരു പാർട്ട് എടുക്കും. രണ്ടുപേരും കൂടെ ജോയിൻ ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങള് കൺകറന്റ് ലിസ്റ്റിലും ഉണ്ട് എന്ന് ഓർത്തോളൂ. എങ്കിൽ ലിസ്റ്റുകൾ വരുന്ന ഷെഡ്യൂൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏത് ഷെഡ്യൂളിലാണ് ലിസ്റ്റ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സെവൻത്ത് ഷെഡ്യൂളാണ്. സെവൻസ് ഫുട്ബോൾ ടീമൊക്കെ കേട്ടിട്ടില്ലേ? അപ്പൊ അവരെ ടീമിന്റെ എന്താ പറയാ കളിക്കാരുടെ ലിസ്റ്റ് ഇറക്കുമല്ലേ, അത് വെച്ചിട്ടാണ് ഞാൻ കണക്ട് ചെയ്യുന്നത്. സെവൻത്ത് ടീമിന്റെ ലിസ്റ്റ് സെവൻത്ത് ഷെഡ്യൂള് ലിസ്റ്റ് എന്നും ഓർത്തോളൂ. എങ്കിൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് വരെയാണ് ലിസ്റ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിള്. നമ്മൾ പാർട്ട് പതിനൊന്ന് എന്ന് പഠിച്ചു. എങ്കിൽ വീണ്ടും ഒരു ഒന്നും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി പതിനൊന്നാവില്ലേ? നൂറ്റി പതിനൊന്നാമത്തെ ആർട്ടിക്കിള് കോഡിലൂടെ എന്തെന്നാണ് നമ്മൾ പഠിച്ചത്? പോക്കറ്റ് വീറ്റോ. പ്രസിഡന്റിന് ബില്ലിൽ ഒപ്പുവെക്കാനുള്ള അധികാരം. പ്രസിഡന്റ് ഒപ്പെന്താ? മൂന്ന് വരയിട്ട് കൊടുക്കും. പോക്കറ്റിൽ നിന്നും പേന എടുത്ത് പ്രസിഡന്റ് മൂന്ന് വരയിട്ട് കൊടുക്കും അല്ലേ? ലോകസഭയും രാജ്യസഭയും പാസ്സാക്കുന്ന ബില്ല് അവസാനം പ്രസിഡന്റ് മൂന്ന് വരയിട്ട് ഒപ്പുവെച്ച് പാസ്സാക്കും. അതാണ് പോക്കറ്റ് വീറ്റോ ആർട്ടിക്കിൾ നൂറ്റി പതിനൊന്ന് എന്ന് നമ്മൾ കോഡിലൂടെ അവിടെ പഠിച്ചായിരുന്നു. അങ്ങനെയെങ്കിൽ സർക്കാരിയ കമ്മീഷനാണ് ലിസ്റ്റുകളെ കുറിച്ച് പഠനം നടത്തിയ കമ്മീഷൻ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർക്കാരിയ കമ്മീഷനാണ്. കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും കീഴിലുള്ള വിഷയങ്ങളെ കുറിച്ചിട്ടല്ലേ പ്രതിപാദിക്കുന്നത്. അപ്പോ സർക്കാർ സർക്കാർ സർക്കാരിയ കമ്മീഷൻ ഏത് വർഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്. ആ വർഷം ആരാണ് ഉണ്ടായിരുന്നത് പി എം ആയിട്ട്? ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വർഷം ഓർത്തോളൂ. അതായത് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ഇന്ദിരാഗാന്ധി മരണപ്പെടുന്നതിന്റെ തൊട്ട് മുമ്പത്തെ വർഷം. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നിങ്ങൾക്കറിയാം എന്ന് കരുതുന്നു. പഞ്ചാബിലെ ഹർമന്ദർ സാഹിബ് കോംപ്ലക്സ് അല്ലെന്നുണ്ടെങ്കിൽ ഗോൾഡൻ ടെമ്പിള്, അവിടെ വെച്ചിട്ട് ഭിന്ദ്രൻവാലയെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിലൂടെ കൊലപ്പെടുത്തുന്നു. അതിനുശേഷം സ്വന്തം സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വെടിയേറ്റിട്ടാണ് ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് മരണപ്പെടുന്നത്. ആ വിഷയങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭാവിയിൽ പഠിക്കാം. അങ്ങനെയെങ്കിൽ യൂണിറ്ററി ഫെഡറൽ അല്ലേ? ഇന്ത്യ ഒരു ഫെഡറൽ ആണോ യൂണിറ്ററി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ ഒരു ക്വാസി ഫെഡറൽ ആണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും എന്താണ് യൂണിറ്ററി എന്താണ് ഫെഡറൽ എന്നല്ലേ? യൂണിറ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏകാധിപത്യ ഭരണം എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ഒറ്റ ആള് അല്ലെങ്കിൽ ഒറ്റ ഒരു ലീഡർഷിപ്പ് ആയിരിക്കും, അവര് തീരുമാനിക്കും. ഇപ്പൊ U K, France, Japan, China ഇതൊക്കെ വന്നിട്ട് ഏകാധിപത്യ ഭരണമാണ്. യു കെയിലും ഫ്രാൻസിലൊക്കെ വന്നിട്ട് രാജാവും രാജ്ഞിയൊക്കെ ഉണ്ട്. എലിസബത്ത് രാജ്ഞിയൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോ ജപ്പാനും അതുപോലെ തന്നെയാണ്. ചൈന എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ കീഴിലാണ്. അവിടെ ബീജിങ് എക്കണോമിക് പോളിസി കേൾക്കുമ്പോഴത്തേക്കും അവരുടെ എക്കണോമിക് പോളിസിയൊക്കെ മാറ്റിയെന്നുണ്ടെങ്കിലും അവസാനത്തെ അച്ചുതണ്ട് അല്ലെങ്കിൽ അവസാനത്തെ നിയന്ത്രണ വടി വന്നിട്ട് ചൈനീസ് ഗവൺമെന്റ് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ കയ്യിൽ തന്നെ ആയിരിക്കും എന്നും ഓർത്തോളൂ. എങ്കിൽ ഫെഡറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോ ഇന്ത്യ പോലെ തന്നെയാണ്, സ്റ്റേറ്റും സ്റ്റേറ്റിനും അധികാരമുണ്ടാകും, കേന്ദ്ര സർക്കാരിനും അധികാരം ഉണ്ടാവുമല്ലേ? അങ്ങനെ പലതായിട്ട് ഭരിക്കുന്നതാണ് ഫെഡറൽ. പ്രത്യേകിച്ച് ഒരു ഒരാളുടെ കീഴിലായിരിക്കില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഒരു അതോറിറ്റിയുടെ കീഴിലായിരിക്കില്ല അധികാരം. സ്റ്റേറ്റിനും സെൻട്രലിനും അധികാരം കാണും എന്ന് ഓർത്തോളൂ. കാനഡയ്ക്കും യു എസ് എക്കുമാണ് ഇതിനൊക്കെ ഒരു classic example. U S A ആണ്. ഇന്ത്യ ഫെഡറൽ സംവിധാനം കടമെടുത്തത് എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കാനഡയിൽ നിന്നാണ്. ഫെഡ കാൻ അല്ലെ, ഫെഡ കാനഡ, ഫെഡ കാനഡ രണ്ടിലും അടയുണ്ട്. കാനഡ ഫെഡ, ഫെഡറൽ കാനഡ അല്ലെ. ഫ്രോഡുകളൊക്കെ വരുമ്പോഴത്തേക്ക് കണ്ണടയ്ക്കുന്നതിന് മുന്നല്ലേ അവർ അടിച്ചുകൊണ്ട് പോകുന്നത്. അങ്ങനെ ഓർത്തോളൂ, ഫെഡറൽ കാനഡ. ഇന്ത്യയിലെ federal setup credit to Canada. India കടമെടുത്തിരിക്കുന്നത് കാനഡയുടെ കയ്യിൽ നിന്നാണ്. ഇന്ത്യ ഒരു ഫെഡറൽ ആണ് എന്ന് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. പിന്നെ പറഞ്ഞിട്ടുള്ളത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ ഒന്നിലാണ് പറയുന്നത്, India that is Bharat shall be union of state അല്ലെ. ഇന്ത്യ അഥവാ ഭാരത് ഒരു സ്റ്റേറ്റുകളുടെ യൂണിയൻ ആണ് ഇന്ത്യ എന്ന് പറയുന്നു. അതിലുണ്ട് നമ്മൾ ഫെഡറൽ ആണ്. എന്നാൽ ഇന്ത്യ കോസി ഫെഡറൽ ആണ്. അതാണ് കറക്റ്റ് വേർഡ്. ഓക്കെ, സ്റ്റേറ്റുകളും കേന്ദ്ര സർക്കാരും ഒക്കെ ചേർന്ന് ഭരണം നടത്തുന്നു എന്നുണ്ടെങ്കിലും കൂടുതൽ അധികാരം കേന്ദ്രത്തിനാണ്. എമർജൻസി സിറ്റുവേഷൻ വന്നാൽ, അടിയന്തരാവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേറ്റിന്റെ ഭരണമൊക്കെ മരവിപ്പിക്കാനുള്ള അവകാശവും കേന്ദ്രത്തിനുണ്ട്. അതാണ് കോസി ഫെഡറൽ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് വഴിയാണ് നമ്മൾ ആ ഒരു ഫെഡറൽ സംവിധാനത്തിലുള്ള കാര്യം കടമെടുത്തിരിക്കുന്നതെന്നും ഓർത്തോളൂ. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഇവിടെ പഠിക്കാനായിട്ടുള്ളത്. നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഇത് മാത്രമല്ല, നമ്മൾ ആർട്ടിക്കിളുകളുടെ ക്ലാസ്സും അമെന്റ്മെന്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതും കാണൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്തോളൂ. നിങ്ങൾക്ക് ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ ക്ലാസ്സുകളും പിന്നെ ക്ലാസ്സിന്റെ പി ഡി എഫ് എല്ലാം അവിടെ വരുന്നതായിരിക്കും. അപ്പോ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. പഠിക്കൂ പഠിക്കൂ പഠിച്ചുകൊണ്ടിരിക്കൂ.